ഹലോ ഗൈസ്, ഞാനിവിടെ ഉണ്ട്.
അപ്പൊ ഞങ്ങളിപ്പോ നിൽക്കുന്ന എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാല് എവിടെയാടാ?
നമ്മുടെ കൊല്ലം ബീച്ചില്.
കൊല്ലം ബീച്ചിൽ നിൽക്കുക. സൗണ്ട് കേൾക്കാൻ പറ്റുമായിരിക്കുമോ?
കേൾക്കാൻ പറ്റുമായിരിക്കും.
ഹെൽമെറ്റ് വെച്ചേക്കുന്നോണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. കൊല്ലം ബീച്ചിൽ നിൽക്കുക. സംഭവം ഇവിടുന്ന് കണ്ടപ്പോഴത്തേക്ക് ഒരു കാര്യം കാണിച്ചു തരണമെന്ന് തോന്നി. അപ്പൊ ഞാൻ കാണിച്ചു തരാവേ. ഉണ്ടോ
നമ്മുടെ കടല് നല്ല കേറി കിടക്കുവാ.
നല്ല രീതിയിൽ എന്നുവെച്ചാ ഇതുപോലെ അവിടെ കയറി ഇട്ടേക്കുന്നുണ്ടോ, ഒരു ഇച്ചിരിയേ ഉള്ളൂ ഡിസ്റ്റൻസ്. അത്ര ഇങ്ങ് കയറിയല്ലേ, നല്ല രീതിയിൽ ഇങ്ങ് കയറി വന്നു.
അതെ
എന്താ സംഭവം എന്ന് അറിയത്തില്ല, നല്ല രീതിയിൽ കയറി കിടക്കുക. അപ്പൊ ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ കയറുമായിരിക്കും അല്ലേ?
അതെ, കേറുമായിരിക്കും.
കയറുമായിരിക്കും, കയറുമെന്നാ തോന്നുന്നത് കണ്ടിട്ട്. ഓ, നല്ല ബഹളം. നമുക്ക് അപ്പുറത്തോട്ട് പോയി നോക്കാം.
ഞങ്ങള് ബീച്ചിലൊന്നും ഇറങ്ങിയില്ല അല്ലേ?
ആ ബീച്ചിൽ ഇറങ്ങിയൊന്നുമില്ല, ജസ്റ്റ്
ഇറങ്ങിയൊന്നുമില്ല. ഇന്ന് അവധിയല്ലേ എല്ലാവർക്കും.
അതുകൊണ്ട് നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട്.
മിക്കവാറും എനിക്ക് തോന്നുന്നേ നമ്മള് ലത് കാണാനായിട്ട് ഇറങ്ങുന്നുണ്ട്.
നമ്മൾ അച്ചുമാമനെ കാണാനായിട്ട് ഇറങ്ങുന്നുണ്ട്.
അതെ, അച്ഛമാമൻ്റെ ഇത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങുന്നുണ്ട്. അപ്പം
അപ്പൊ ഇതേവരെ നമ്മുടെ കൊല്ലത്തെത്തിയില്ല. ഉച്ചയ്ക്ക് വരുമോ വരുമെന്നാ പറഞ്ഞല്ലേ ഇതുവരെ.
ഇതുവരെ ഒന്നും ഒരു അനക്കവും ഇല്ല.
കാരണം ഒരുപാട് ആൾക്കാർ കാണാൻ ഇങ്ങനെ കാത്തു നിൽക്കുമല്ലേ.
അതെ, അതുകൊണ്ടായിരിക്കാം,
ആ നല്ല തിരക്കുണ്ട്.
അതുകൊണ്ട് ഇതുവരെയും എത്തിയിട്ടില്ല. ഇനിയിപ്പ ആ ഒരുപാടടുത്ത് ഒരുപാടടുത്ത് ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ.
പക്ഷെ എല്ലായിടും അതിന്റെ ഇതൊക്കെ നടക്കുന്നുണ്ട്. അതെ,
നമ്മൾ കൊട്ടിയത്ത് പോയി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ
നമ്മൾ കൊട്ടിയത്ത് പോയി,
അവിടെ കുതിര നിൽക്കുന്നു.
നമ്മൾ റിലയൻസിൽ നിന്ന് വീഡിയോ എടുത്ത്.
റിലയൻസിൽ വീഡിയോ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് അപ്പുറത്ത് വന്നിട്ട് അടുത്തൊരു വീഡിയോ എടുത്തു. പക്ഷെ ഇതൊക്കെ പയ്യെ പയ്യെ ഷോർട്സ് ആയിട്ടേ വരത്തുള്ളൂ അല്ലേ?
അതെ,
ലോങ് വീഡിയോ ഇല്ല, ഷോർട്ടാണ് എല്ലാം. ലോങ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതാണ് സത്യം. ഇപ്പം നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി ബീച്ചിൽ വന്നതാ, കണ്ട് കണ്ടങ്ങ് പോവാന്ന് വിചാരിച്ച് വന്നതാ.
നമ്മൾ ബീച്ചൊക്കെ കണ്ട് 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 പോവുക.
എന്താ സംഭവം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ പോവാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, പാർക്കിൽ കൊച്ചു പിള്ളേർക്കുള്ളതാ, നമുക്കൊന്നും ഇല്ല.
കൊച്ചു പിള്ളേർക്കുള്ളതാണെങ്കിൽ നമുക്ക് വെറുതെ അതിലെ കൂടെയൊക്കെ നടന്ന അതൊരു രസമാണ്.
ആ പക്ഷെ ഞങ്ങൾ അങ്ങനെ പോകാറില്ലായിരുന്നു. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ സു?
ഉം.
പണ്ട് ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കും, ഇവിടെ അല്ലെങ്കിൽ അപ്പർ സൈഡിൽ, എന്നിട്ട് ഇതിലേ കൂടെ കയറും.
അതെ, നല്ല രസമായിരുന്നു.
നല്ല രസമാണ്.
നൊക്ലാച്ചിയ.
അതെ, പണ്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് ടിക്കറ്റ് ഇല്ലായിരുന്നു. എന്നുവെച്ചാ ടിക്കറ്റ് ഇല്ല എന്നുവെച്ചാലേ ആദ്യം ഒന്നും ഇല്ല ഇതിനകത്ത്, റൈഡുകളൊന്നും ഇല്ലായിരുന്നു.
ടിക്കറ്റ് ആദ്യമൊന്നും ടിക്കറ്റ് ഇല്ലായിരുന്നു. പിന്നെ ടിക്കറ്റ് ഉള്ള സമയത്ത് ആ
പിന്നെ റൈഡുകളൊക്കെ ആയപ്പോഴും ടിക്കറ്റ് ആയത്.
പുതുക്കി കഴിഞ്ഞ് ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു ആളുകൾക്ക് കാണാനും.
ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ ഇതിന്റെ ഫോട്ടോ എവിടെയെങ്കിലും ഗൂഗിളിലൊക്കെ കാണും. ഈ ബീച്ച് ഓർക്കന്റെ മുകളിൽ നിന്നും ഇതിന്റെ സ്കൈ വ്യൂ ഒക്കെ ഉണ്ട്, എടുത്തു നോക്കണം. അടിപൊളി പാർക്കായിരുന്നു.
നല്ല ഭംഗിയാ കാണാൻ.
പക്ഷെ ഇതിപ്പോ ഇങ്ങനെ കടന്ന് മൊത്തം ഇതായിക്കൊണ്ടിരിക്കുക.
ഇത് ആരെങ്കിലും ഏറ്റെടുത്ത് നല്ല രീതിയിലാക്കി കഴിഞ്ഞാൽ.
ഒരിടയ്ക്ക് ദേവ് സ്നാക്സിന്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അവരെടുത്തെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഒരനക്കവും വെച്ചേക്കുന്നത്, പക്ഷെ ഒരനക്കവും ഇല്ല, അവര് വിട്ടെന്നാ തോന്നുന്നത്, അറിയില്ല.
പക്ഷെ ഇപ്പോഴും എൻട്രൻസിൽ അവർ തന്നെ വെച്ചേക്കുന്നത്. എനിക്കൊന്ന് അവര് കളഞ്ഞു കാണും ചിലപ്പോ.
ഇനിയിപ്പോ നമുക്കൊന്ന് പോയി നോക്കാം ഫ്രണ്ടിലോട്ട് അല്ലേ.
അതെ,
ഇത് കണ്ടോ,
Mahatma Gandhi park,
opened by doctor Zakir Hussain.
Zakir Hussain doctor.
Vice President of India
India എന്നാ നോക്കേ, ആയിരത്തി തൊള്ളായിരത്തി
on first January nineteen sixty six.
നമ്മൾ അങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷൻ ചെയ്യും അടുത്ത destination എത്തി.
Destination, പെരിയ ഡെസ്റ്റിനേഷൻ.
ഞാനേ
നമ്മുടെ ആർ പി മാൾ സ്ഥിരം വരുന്ന സ്ഥലം.
സ്ഥിരം വരുന്ന സ്ഥലം. അങ്ങനെ നമ്മൾ എവിടെയാണ് എത്തിയിരിക്കുന്നത്?
നമ്മൾ ആർ പി മാളിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് വരുന്നത്. ലാസ്റ്റ് കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ചധികമായി മിക്കവാറും ഇവിടെ തന്നെ വരുന്നത്.
ജിമ്മ് കുറച്ച് ദിവസമായല്ലേ? കുറച്ചധികമായി.
കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നു.
കഴിഞ്ഞ ആഴ്ചയൊന്നും നമ്മൾ വന്നില്ല. നമ്മളിപ്പോൾ വന്നിട്ട് കുറേ ആയി.
കുറേ ആയോ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു.
അത് കുറേ ആയി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ.
അതാ ഐസ്ക്രീം കഴിക്കാനാണ് മെയിനായിട്ട് ഇങ്ങോട്ട് വരുന്നത്. വണ്ടിയിൽ പോവുക, ഐസ്ക്രീം കഴിക്കുക അല്ലേ, ജസ്റ്റ് ഒരു എന്റർടൈൻമെൻറ്റ്. ഇത് താഴോട്ട് പോകാനാണോ നോക്കാം. അങ്ങനെ ലെഫ്റ്റ് വന്നപ്പോഴത്തേക്ക് അത് താഴെ പോയി.
താഴോട്ട് പോയി. അതുകൊണ്ട് നമ്മൾ കയറില്ല. ആളും ഉണ്ടായിരുന്നു.
അതുകൊണ്ട് അതുകൊണ്ട് കയറില്ല. സാറിന് അങ്ങനെ വരുന്നതല്ല, കാര്യം തിരക്കില്ല. ഇന്ന് പൊതു അവധി.
പൊതു അവധിയാ.
പിന്നെ ചിന്നക്കട ഫുൾ ഇന്ന് ബ്ലോക്കാവും, ഫുള്ള് ബ്ലോക്കാവും.
ആ അതാ. അതുകൊണ്ട് ബ്ലോക്ക്.
പക്ഷെ അത് ബസ് ബേ ആക്കാതെ ടൗൺ ഹാളായിരുന്നല്ലോ, സോ അടിപൊളിയായിരുന്നു.
ടൗൺ ഹാളായിരുന്നെങ്കിൽ അത്രയും ബ്ലോക്ക് വരത്തില്ലായിരുന്നു.
ബ്ലോക്കിൻ്റെ അല്ല, കുറച്ച് സൗകര്യം കൂടുതലാണ് ടൗൺ ഹാളിൽ.
സൗകര്യം കൂടുതൽ. ഇതിപ്പം
സാധാരണ എല്ലാവരും ടൗൺ ഹാളിലാണല്ലോ പൊതുദർശനത്തിന് വെക്കുന്നത്.
അതോ ഇത് എന്താന്ന് എനിക്കറിയില്ല.
എനിക്കും അറിയത്തില്ല. ഉണ്ടോ ഇത് ഫിഫ്ത്ത് ഫ്ലോറിലാട്ടോ, എന്തോ സംഭവമുണ്ട് ഫിഫ്ത്ത് ഫ്ലോറിലാണ്. അങ്ങനെ എപ്പോഴത്തെയും പോലെ തന്നെ ഞങ്ങൾ ഇവിടുത്തെ എസ്കലേറ്റർ വഴി നേരെ മുകളിലേക്ക് പോവുക.
എസ്കലേറ്ററിൽ കയറിയിരിക്കുകയാണ്.
അവിടെ ഇവിടെ ഓഫറുണ്ടോ?
ആ പിന്നെ അടിപൊളി ഓഫർ നടത്തണം.
ആ രണ്ടെണ്ണം അറുപത് ശതമാനം. ഒന്ന് end of season sale, end of season സെയിലാണ്.
ഒരെണ്ണം നാൽപ്പത് ശതമാനം.
കുഴപ്പമില്ല, എൻഡ് ഓഫ് സീസൺ സെയിലാണെന്നേ ഉള്ളു, വേറെ പ്രശ്നമൊന്നുമില്ല. നോക്കാം, പയ്യെ പയ്യെ കറങ്ങി കറങ്ങി പോകാം അല്ലേ. ഓരോ ഫ്ലോർ വഴി ഓരോ ഫ്ലോറായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്ത്.
പക്ഷേ ഫ്ലോർ എടുത്തെടുത്ത് നമ്മുടെ ഫോക്കസിന് പുറത്തു പോയി.
ആണോ? അയ്യോ സോറി, ഇച്ചിരി ക്ലാരിറ്റി കുറവായിരിക്കും. കാര്യം ഞാൻ സെൽഫി ക്യാമറ വെച്ചാണ് എടുക്കുന്നത്, ഇച്ചിരി കുറവായിരിക്കും, ക്ഷമിക്കണം.
അതെ,
നോക്കാം, ഓരോരുത്തർ നോക്കി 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 നമുക്ക് പോകാം.
നമ്മളിനി അടുത്ത ഫ്ലോറിലോട്ട് പോകുന്നു.
അടുത്ത നെക്സ്റ്റ് ഫ്ലോർ. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ പുതിയതായിട്ട് വല്ലതും തുടങ്ങി? അയ്യോ, സ്ഥിരമായിട്ട് സംഭവിക്കുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? എന്താ?
എന്താ അറിയില്ല.
എർത്തടിക്കും, എർത്തടിക്കും.
ആ
ഈ ഫ്ലോറിൽ
നമ്മളിപ്പോൾ വലിയ തിരക്കില്ലാത്തൊരു ഫ്ലോറിൽ വന്നിരിക്കുകയാണ് ഗൈസ്.
ഏതാ
തിരക്കില്ലാത്ത ഫ്ലോർ,
തിരക്കില്ല, ഇവിടെ വലിയ തിരക്കില്ല. ഇവിടെ നമ്മുടെ ഈസി ബൈ ഉണ്ട്, നമുക്ക് വെറുതെ നോക്കാം. ഏത് ഇവിടെ ഈസി ബൈ ഉണ്ട്. പിന്നെ ഇതെല്ലാം പൂട്ടിപ്പോയി.
കടകളൊക്കെ പൂട്ടിപ്പോയ ഫ്ലോറിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അതാണ് നമ്മുടെ സെക്കൻഡ് ഫ്ലോർ അല്ലേ?
ആ സെക്കൻഡ് ഫ്ലോർ, സെക്കൻഡ് ഫ്ലോറിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് സ്റ്റോർ പൂട്ടി.
ഫസ്റ്റ് പൂട്ടിയത് സൂപ്പർ ബസാറാണ്.
എനിക്കൊന്ന് ഈ ഇതിലെന്തോ വരാൻ പോവുകയാണെന്ന് തോന്നുന്നു. ഫുൾ ഒട്ടിച്ചൊക്കെ വെച്ചേക്കുന്നു.
അതെ,
അറിയത്തില്ല എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല, പക്ഷെ വരുമായിരിക്കും.
ഓറഞ്ച് കണ്ടിട്ട് എവിടെയോ കണ്ടു മറക്കുന്ന ഏതോ ഒരു
അതെന്താ സംഭവം ഞാൻ കാണിച്ചു തരാം. എന്തോ കണ്ടു പറക്കുന്നതെന്ന് അറിയാമോ?
നമ്മുടെ ബുക്കിനകത്തൊട്ടിക്കുന്ന സെല്ലോ ടേപ്പ്, ബുക്ക് ഇത് ചെയ്യത്തില്ലേ, ബുക്ക് നമ്മുടെ ബുക്ക് പൊതിയത്തില്ലേ, ബ്രൗൺ പേപ്പർ, അത് വെച്ച് പൊതിഞ്ഞ് വെച്ചേക്കുന്നു.
ആ അതാ നമ്മള് ബ്രൗൺ പേപ്പർ, അതിന്റെ ഓറഞ്ച് ഷെയ്ഡ്.
അതിന്റെ ഓറഞ്ച് ഷെയ്ഡ് തന്നെ.
അല്ല, വേറൊരു കളറുണ്ട്. എനിക്ക് ഈ കളർ അത്ര ഇഷ്ടമല്ല.
ഞാൻ മേടിച്ചിട്ടുള്ളതൊക്കെ ഈ കളറാട്ടോ.
ആ ഈ കളർ ഞാൻ ഇഷ്ടംപോലെ മേടിച്ചിട്ടുണ്ട്.
ആ ഞാൻ മേടിച്ചിട്ടുണ്ട്.
പക്ഷെ വേറൊരു ഷെയ്ഡില്ലേ, നമ്മുടെ കാക്കി കളറുണ്ട്, അറിയാവോ?
നിങ്ങൾ ഈ കളറല്ലേ മേടിച്ചത്? ഞാൻ ഈ കളറാണ് മേടിച്ചിട്ടുള്ളത്. ആ അറിയാം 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 അറിയാം.
അതെനിക്ക് ഇതിലും കുറച്ചുകൂടി ഇഷ്ടമാണ്. പക്ഷെ സ്ഥിരം മേടിക്കുന്ന ഇത് തന്നെ തോന്നുന്നു.
ശരി, മിക്കവാറും കടകളിൽ ഇതാ കിട്ടുന്നത്. ഇതും ഒരു കാക്കി കളറാ, ശരിയാ. ഈ രണ്ട് ഷെയ്ഡേ ഉള്ളൂ.
പക്ഷെ ഞാൻ വിചാരിച്ചത് എന്തെന്നറിയാവോ, ഒരു ക്ലോത്തിങ് സ്റ്റോർ ഉണ്ടല്ലോ, അതായിരിക്കും എന്ന് വിചാരിച്ചു.
ആ
ഈ ഒരു കളർ വന്നപ്പോൾ ഏതാ ഞാനങ്ങ് പെട്ടെന്ന് മറന്നുപോയി.
അല്ല അല്ല അല്ല, പക്ഷേ ഈ ഫ്ലോർ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ നമുക്കിങ്ങനെ നിൽക്കാം നിൽക്കാം.
അതെ,
ഒരു നമുക്ക് മുകളിലോട്ടൂടെ പോയി നോക്കാം കേട്ടോ. ഫിഫ്ത്ത് ഫ്ലോറിൽ എന്തൊക്കെയോ തുറന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കാണിച്ചേക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ തപ്പി ചെന്ന ആളിവിടെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നേരെ പോകുന്നു. എങ്ങോട്ട് പോകുന്നു?
നമ്മൾ നേരെ മുകളിലേക്ക് പോകുന്നു.
അതെ, മുകളിലേക്ക് പോകും. ഇ സി ബൈയിലെ സെയിൽ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക അല്ലേ?
അതെ,
ഇ സി ബൈയിലെ സെയിൽ കഴിഞ്ഞിട്ടില്ല. അത് എനിക്ക് തോന്നുന്നു കുറച്ച് നാളും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു ഇ സി ബൈയുടെ സെയിൽ.
ഇതും അതെ. എന്താ താന്നു പോയത്? ഞാൻ തന്നെ ആലോചിച്ചത് എന്താ താന്നു പോയത്.
നിനക്ക് പൊക്കക്കുറവായതുകൊണ്ട് ഞാൻ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി നിന്നതാ.
അയ്യോടോ, ശരി.
ഇല്ലടാ, ഇത് ക്ലോസ് ആയടാ. അങ്ങനെ അടു അടുത്ത തപ്പി വന്നതും ക്ലോസ് ആയിപ്പോയി ഗൈസ്. എന്താണെന്നറിയത്തില്ല,
Fifty percentage off shop now കഴിഞ്ഞ് വാ.
കഴിഞ്ഞു. തിരക്കി വന്ന ആൾ ഇവിടെ ഇല്ല.
അതെ, ഏട്ടൻ്റെ ഫ്രണ്ട് ഇവിടെ ഇല്ല. അത് കാരണം
അതായത് നമ്മുടെ വ്ളോഗൊക്കെ എടുത്തു തരുന്നേ അവൻ ഇവിടെ ഇല്ല. അപ്പം തിരിച്ചു പോവുകയാണ്.
അത് കാരണം നമ്മൾ തിരിച്ചു പോകുന്നു.
പിന്നെ നോക്കിയപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച് വന്ന ഒന്ന് രണ്ട് കടകളൊക്കെ എല്ലാം പൂട്ടിപ്പോയി.
അതോ എല്ലാം പൂട്ടിപ്പോയി.
എന്താ അത്? കുറച്ച് നാൾ നമ്മൾ എത്ര നാളായി വന്നിട്ട് ഇപ്പോൾ? ഒരുപാട്.
നമ്മൾ വന്നിട്ട് എനിക്കൊന്ന് രണ്ടാ
ഐസ്ക്രീം വേണോ? വേണ്ടല്ലോ, പോവാ. ലിഫ്റ്റിൽ വെച്ച് പെട്ടെന്ന് ആള് വന്നു. പിന്നെ
നമ്മൾ വ്ലോഗ് ചെയ്തോണ്ട് വന്നപ്പോൾ പെട്ടെന്ന് സെക്യൂരിറ്റി
പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ചില്ല. നമ്മൾ കാര്യം പറഞ്ഞു നിന്നു, പക്ഷെ പെട്ടെന്ന് പണി പാളിപ്പോയി.
സെക്യൂരിറ്റി വന്നു.
ഓഫീസ്
നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. അപ്പം എൻ്റെ കവചം ചൂടിത്തരൂ.
ഇതില്ലാതെ ഒരു പണിയും നടക്കത്തില്ല. എന്തിനാ വെറുതെ? ഒന്നാമതേ റോഡ് ഫുള്ള് പെറ്റിയ, ഹെൽമെറ്റും കൂടെ ഇല്ല, നമ്മൾ പെറ്റി മേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇനി ഏട്ടൻ ഏട്ടന് പ്രത്യേകതകളൊക്കെ ഒരുപാടാണ്. തുണിയൊക്കെ ഉണ്ട്.
അത് സ്ഥിരം ഞാൻ വെക്കുന്നത് കൊണ്ട് ഞാൻ വെച്ചാ, മുടി പൊഴിച്ചിൽ കാരണം വെച്ചതാട്ടോ, അല്ലാതെ സ്പെഷ്യലൊന്നും അല്ലേ.
പക്ഷെ എനിക്ക് മേടിച്ചു തന്നു എനിക്ക് മേടിച്ചു തന്നു ഇത് കൊണ്ടുപോയി കളയും, എന്നിട്ട് എൻ്റെ എടുത്തോണ്ട് പോകും, എന്നിട്ട് പിന്നെ അത് കാണത്തില്ല.
പോവാം,
ഇനി എന്നെ ഒന്നും പറയണ്ട, ഇനി നമുക്ക് പോവാം.
നമുക്കിറങ്ങാം ഇവിടുന്ന് നേരെ. നമുക്കേ ഇന്ന് ഒരുപാട് എടുത്ത് പോയി, പക്ഷെ നമ്മൾ വ്ളോഗ് എടുക്കാനൊന്നും നല്ലോണം ഒന്നും പറ്റിയില്ല. കുറച്ച് ഭാഗങ്ങളിലൊക്കെ നമുക്ക് വ്ളോഗ് എടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ,
പക്ഷെ ഞങ്ങൾ പിന്നെ വ്ളോഗ് എടുക്കുന്ന ഞങ്ങൾ വിട്ടുപോയി. അതാ സത്യം പറഞ്ഞാൽ അതാ സംഭവിച്ചത്. ആ കയറിക്കോ.
നമ്മളങ്ങനെ ആർ പിന്ന് ഇറങ്ങുന്നു.
അതെ, അമ്പരചുംബിയായ കെട്ടിടങ്ങളുടെ സൈഡിൽ കൂടെ നമ്മൾ ഇറങ്ങുകയാണ് ഗൈസ്.
അമ്പരചുംബിയായ
അമ്പരചുംബിയായ കെട്ടിടം അല്ല, അമ്പരചുംബികൾ.
കെട്ടിടോ? അമ്പരചുംബികൾ.
അത് നല്ല വാക്കല്ലേ?
അമ്പരചുംബി ഞാൻ പറയട്ടെ ആരുടെയാന്ന്?
ഉം. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാറിന്റെ ഇതാ.
സഫാരി. സഫാരി അല്ലേ?
അതെ അതെ, സഫാരി ചാനലിലെ സഫാരി ചാനലൊക്കെ ഇതാ ഇതായിരുന്നു സഞ്ചാരം.
സഞ്ചാരം. അതാ നല്ല കേട്ട് പരി പരിചയം അമ്പരചുംബി കെട്ടിടങ്ങൾ.
അമ്പരചുംബികളായ കെട്ടിടം,
ആ, ഒരു കാര്യമുണ്ട്, ആദ്യം ഫസ്റ്റ് ആ സാറ് തന്നെയാണ് ഇതൊക്കെ ചെയ്തു തുടങ്ങിയത് അല്ലേ?
നല്ല വാക്കാ അത്. സത്യം പറഞ്ഞാലേ സെൽഫ് വ്ളോഗിങ് അല്ലാണ്ട് സെൽഫ് വ്ളോഗിങ് അല്ല പുള്ളി ചെയ്തത്. പക്ഷെ എങ്കിലും റോഡിലെത്തിയ റോഡ് പിന്നെ പറയാം.
നമ്മളങ്ങനെ റോഡിലോട്ട് ഇറങ്ങാൻ പോകും.
മണ്ണ് കൂടിയാണ്, അത് കളിക്കൂട്ടമാണ് അടുത്ത കേന്ദ്രം.
അങ്ങനെ നമ്മുടെ അച്ചുമാമനെ കൊണ്ടുവരുന്നത് ഇവിടെയാ പൊതുദർശനത്തിന്,
കൂട്ടായി തുടങ്ങിയിട്ടുണ്ട്, നല്ല രീതിയിൽ എടുത്തു പിടിച്ച് വളർന്നിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെയും അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ജനങ്ങൾ റോഡിന് ഇരുവശവും
നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റോപ്പിലല്ലേ?
ആ പ്രൈവറ്റ് ഇത് ബസ് ബേ എന്നാ പറയുന്നേ.
കാത്തു നിൽക്കുന്നത്. പോകുന്ന വഴികളിലൊക്കെയും ആളുകൾ ഇങ്ങനെ രണ്ട് സൈഡിലും കാത്തു
ആ, നമ്മുടെ പോസ്റ്റ് ഓഫീസ്, കൊല്ലം പോസ്റ്റ് ഓഫീസിന്റെ അടുത്തുള്ള.
അതെ, പോസ്റ്റ് ഓഫീസ് അതാണ്, ഇത് ബസ് ബേ ആണ്.
നിൽക്കുന്നത്, അക്ഷമയോടെ മണിക്കൂറുകളോളം കാത്തിരിക്കുന്നതൊക്കെയും നമുക്ക് കാണാം.
തൊട്ടപ്പുറത്ത് നമ്മുടെ ഇതും വരുന്നത്.
കാര്യവട്ടത്ത് അല്പസമയം മാത്രമാണ് ഉണ്ടായിരുന്നത്.
അതെ, ഏതാനും നിമിഷത്തിനകം എത്തുമായിരിക്കും അല്ലേ?
ഇത് തന്നെ ഉച്ച തൊട്ട് പറയുന്നു, പക്ഷെ നീങ്ങുന്നില്ല, എങ്ങും
കൂടെയാണ്
കാരണം അത്
എത്തുന്നില്ല.
പല മേഖലകളും കടപ്പുറം കഴിഞ്ഞാൽ നാഷണൽ ഹൈവേ വഴിയാണ്
നീങ്ങാത്തതിന് കാരണമുണ്ട്, അത് അത്രയ്ക്ക് ആളുകളുണ്ട് കാണാനായിട്ട്.
ഇവിടെ എങ്ങനെയാ ഇറക്കൂ ഒന്നൊന്നും അറിയത്തില്ല.
അറിയാം. പല മേഖലകളും നാഷണൽ ഹൈവേയുടെ ഭാഗമുള്ള പണികളൊക്കെ നടത്തുന്ന സ്ഥലം
ആൾക്കാരെല്ലാം വെയിറ്റിംഗ് ആണെന്നേ ഉള്ളൂ.
അതെ
കൂടിയാണ്. അതാണ് സൂചിപ്പിച്ചത്.
എനിക്ക് തോന്നുന്നു ഒരുപാട് നേരം വെക്കത്തില്ല, അതുകൊണ്ടായിരിക്കും ഇവിടെ ആക്കിയത്.
ചില പോയിന്റുകൾ അവിടെയൊക്കെ ക്രമീകരിച്ചിട്ടുണ്ടെങ്കിലും അവിടെയൊന്നും ആളുകൾക്ക് വന്ന് ഒന്ന് കാണാനുള്ള
അതെ, എന്തായാലും നമുക്ക് പോവാം.
വാ.
ബുദ്ധിമുട്ടുണ്ടാകും, സൗകര്യം.